നമസ്കാരം. സംസ്ഥാന governor arif muhammad khanന്റെ സുരക്ഷ CRPFനെ ഏൽപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാന സർക്കാരിന് അയച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി അങ്ങോട്ട് ഗവർണറുടെ സുരക്ഷാ സംബന്ധമായ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് crpf ആയിരിക്കും. മാത്രമല്ല, ഈ crpf ജവാന്മാർക്ക് അവരുടെ താമസ സൗകര്യവും ഭക്ഷണവുമായി ബന്ധപ്പെട്ട എല്ലാ സംവിധാനങ്ങളും സംസ്ഥാന സർക്കാർ ഒരുക്കണം എന്ന നിർദ്ദേശവും കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. CRPFന് വിവിധ വിഭാഗങ്ങളാണ് ഉള്ളത്. അവർ ഓരോരുത്തർക്കും ഓരോ ചുമതലയാണ് നൽകിയിട്ടുമുള്ളത്. റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ്, മഹിളാ ബറ്റാലിയൻ, കോബ്ര, VIP security. ഇതിൽ VIP security ജോലി നോക്കുന്ന CRP ജവാന്മാരാണ് ഇനി മുതൽ ഗവർണറുടെ സുരക്ഷ ഒരുക്കുന്നത്. രാജ്യത്ത് എവിടെ പോയാലും Z+ category ഉള്ള VIPക്ക് CRPയുടെ സംരക്ഷണം ലഭിക്കും. VIP സുരക്ഷയ്ക്കുള്ള CRPയുടെ വിഭാഗം പ്രവർത്തിക്കുന്നത് ബംഗളൂരുവിലാണ്. അവിടെ നിന്നുള്ള crpf ജവാന്മാരായിരിക്കും ഇനി മുതൽ governor arif muhammad khanന്റെയും സുരക്ഷ നോക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ വർഷം ഡൽഹിയിൽ നടന്ന ജി-20 ഉച്ചകോടി, അതിൻ്റെ സുരക്ഷാ ചുമതലയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചത് CRPFൻ്റെ ഈ VIP സുരക്ഷാ വിഭാഗമായിരുന്നു. ഇതിനായി അവർ ഒട്ടേറെ നൂതനമായ സംവിധാനങ്ങൾ അന്ന് ഏർപ്പെടുത്തിയിരുന്നു. ഇവരുടെ വിവിധ തലങ്ങളിലുള്ള പരിശീലന പരിപാടികൾ തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ടത് ആയിരുന്നു എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദേശത്ത് നിന്ന് നിരവധി രാഷ്ട്രത്തലവന്മാർ, അന്ന് നമുക്കറിയാം അമേരിക്കൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ ബ്രിട്ടനിലെ പ്രധാനമന്ത്രി തുടങ്ങി ലോകത്തെ പ്രധാനപ്പെട്ട എല്ലാ VVIPകളും എത്തിയ ഒരു സ്ഥലത്തിൻ്റെ സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളത് അതികഠിനമായ ഒരു ജോലി തന്നെയാണ്. ഇതിനായി ഇവർ നടത്തിയ കഠിനമായ പരിശീലന കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് അറിയേണ്ടതുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന VVIPകൾ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ അവിടെ നിന്ന് തന്നെയാണ്, അവരവരുടെ രാജ്യത്തു നിന്ന് തന്നെയാണ് കൊണ്ടുവരുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്കറിയാം, പല വിദേശ രാജ്യങ്ങളിലും കാറുകൾക്ക് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് സംവിധാനമാണുള്ളത്. അതിനായി ഇവിടെ എത്തുന്ന വാഹനങ്ങൾ ഓടിക്കുന്നതും CRPFൻ്റെ ഈ ഒരു VIP സുരക്ഷാ വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. ഇതിനു വേണ്ടി ജർമ്മനിയിൽ നിന്ന് പ്രത്യേകതരം കാറുകൾ തന്നെ ഇറക്കുമതി ചെയ്ത് വിദേശ നിർമ്മിത വൻകിട കാറുകൾ, അവിടുത്തെ രാഷ്ട്രത്തലവന്മാർ ഉപയോഗിക്കുന്ന കാറുകൾ എങ്ങനെ ഓടിക്കണം, എങ്ങനെ അതിൻ്റെ സുരക്ഷ പാലിച്ച് ആ വണ്ടി ഡ്രൈവ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ തന്നെ വളരെ വിദഗ്ധമായ പരിശീലനം അന്ന് ഈ വിഭാഗത്തിന് ലഭിച്ചിരുന്നു. മാത്രമല്ല, ഇവരോടൊപ്പം എത്തുന്ന ഇവരുടെ ഭാര്യമാർക്കും അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്കൊക്കെ തന്നെ സുരക്ഷ ഒരുക്കേണ്ട ജോലിയും ഈ CRPFനായിരുന്നു. അന്ന് ഈ ബംഗളൂരുവിൽ നിന്നുള്ള യൂണിറ്റ് ആയിരുന്നു ഇതിൻ്റെ ഡൽഹിയിലെ സുരക്ഷാ കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചത്. അവർ അത് വിജയകരമായി തന്നെ നിർവഹിക്കുകയും ചെയ്തു. ജി-20 ഉച്ചകോടി ഒരു കേടുപാടും കൂടാതെ അല്ലെങ്കിൽ ഒരു പേരുദോഷം പോലും വരുത്താതെ മനോഹരമായി ഇന്ത്യക്ക് നടത്താൻ കഴിഞ്ഞതിന് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇന്ത്യക്ക് ഏറെ പ്രശംസ നേടിയിരുന്നു. അതിലൊരു വലിയ പങ്ക് വഹിച്ചവരാണ് ഈ CRPFൻ്റെ ബംഗളൂരുള്ള VIP സുരക്ഷാ വിഭാഗം. ഇനി മുതൽ ആ ഒരു വിഭാഗത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാർ kerala ഗവർണറുടെ സുരക്ഷയ്ക്കായി എത്തുമ്പോൾ ഇനി ഗവർണറെ തടയാനെത്തുന്ന ആളുകൾ വളരെ ശ്രദ്ധിക്കേണ്ടി വരും. കാരണം അതിവിദഗ്ധമായ പരിശീലനം ലഭിച്ച ആളുകളാണ് ഇവർ. മാത്രമല്ല, CRPFലെ ഈ VIP പരിശീലന വിഭാഗത്തിലേക്ക് എടുക്കുന്ന ആളുകൾക്ക് അവർക്ക് കായികക്ഷമത മാത്രമല്ല, അവരുടെ മാനസിക ക്ഷമത പരിശോധിക്കാനുള്ള ഒരു സംവിധാനവുമുണ്ട്. ആ പരിശോധന കൂടി കഴിഞ്ഞതിന് ശേഷമായിരിക്കും അവർ ഇതിലേക്ക് ഉൾപ്പെടുത്തുക. അപ്പോൾ കായികമായും മാനസികമായൊക്കെ തന്നെ അങ്ങേയറ്റം നല്ല ഫിറ്റ്നസ് ഉള്ള ആളുകളെയാണ് ഇതിലേക്ക് നിയോഗിക്കുക. അതുകൊണ്ട് തന്നെ Kerala പോലീസ് ചെയ്യുന്നത് പോലെ നേതാവിൻ്റെ മുഖത്ത് നോക്കി വലിയ നേതാവാണോ ചെറിയ നേതാവാണോ എന്ന് നോക്കി പിടികൂടുന്ന ആ രീതിക്ക് പകരം ഗവർണറെ തടയാനെത്തുന്ന ആരാണെങ്കിലും അവരെ വളരെ കർശനമായി തന്നെ നേരിടാനുള്ള എല്ലാവിധ പരിശീലനങ്ങളും സിദ്ധിച്ചിട്ടുള്ള ഒരു വിഭാഗമായിരിക്കും ഇനി മുതൽ ഗവർണറോടൊപ്പം ഉണ്ടാവുക. സായുധ കമാൻഡോകളുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ നിരവധി പ്രത്യേകതയോടുകൂടിയാണ് ഇനിയിപ്പോൾ അങ്ങോട്ട് Kerala ഗവർണറുടെ ഈ യാത്രകളും ചടങ്ങുകളും ഒക്കെ തന്നെ നടക്കുക. ആ ഒരു സന്ദർഭത്തിൽ ഇനി അങ്ങോട്ട് സമരം ചെയ്യാൻ ഇറങ്ങുന്നവർ ഒരുപാട് സൂക്ഷിക്കേണ്ടി വരും. ജയിലിൽ പോകേണ്ടി വരും എന്നുള്ളത് മറ്റൊരു കാര്യം. അതുകൂടാതെ Z+ category സുരക്ഷ എന്താണ് എന്നുള്ളത് Kerala ത്തിലെ ജനങ്ങൾക്ക് ഇനിയായിരിക്കും അങ്ങോട്ട് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുക. കാരണം അത്രയ്ക്ക് സുരക്ഷിതമായ ഒരു സംവിധാനങ്ങളായിരിക്കും ഈ ഒരു CRPFൻ്റെ ബാംഗ്ലൂരിൽ നിന്നുള്ള സുരക്ഷാ വിഭാഗം ഒരുക്കുക.